ഇടുക്കിയിൽ ഹെലിബറിയ തേയിലത്തോട്ടം അടച്ചുപൂട്ടിയ ഉടമയുടെ നടപടിക്കെതിരെ പ്രതിഷേധവുമായി തൊഴിലാളികൾ. തോട്ടമുടമകളുടെ കെടുകാര്യസ്ഥതയും അത്യാഗ്രഹവുമാണ് പ്രതിസന്ധിക്ക് കാരണമെന്നും ഇതിന് തൊഴിലാളികളെ ഇരയാക്കരുതെന്നും ട്രേഡ് യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് പീരുമേട് ഹെലിബറിയ തേയിലത്തോട്ടത്തിന്റെ ഹെലിബറിയ, വള്ളക്കടവ്, ചിന്നാർ, ചെമ്മണ്ണ് തോട്ടങ്ങൾ അടച്ചതായി തോട്ടം ഉടമകൾ നോട്ടീസ് നൽകിയത്. തൊഴിലാളികൾക്ക് 3 മാസമായി മാനേജ്മെന്റ് ശമ്പളം നൽകിയിട്ടില്ല. PF തുക 58 മാസമായി കുടിശ്ശികയാണ്. തൊഴിലാളികൾക്ക് PF കുടിശ്ശിക നൽകാനെന്ന പേരിൽ തോട്ടം ഭൂമി ഉടമകൾ വ്യാപകമായി വിൽക്കുകയും ചെയ്തു. ശമ്പളമോ ആനുകൂല്യങ്ങളോ ലഭിക്കാതെ തൊഴിലാളികൾ കടുത്ത പ്രതിസന്ധിയിലാണ്. ഇതേ തുടർന്നാണ് തോട്ടം തുറക്കണമെന്നും തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങൾ നൽകണമെന്നും ആവശ്യപ്പെട്ട തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഏലപ്പാറയിൽ പ്രതിഷേധ മാർച്ചും യോഗവും സംഘടിപ്പിച്ചത്. തൊഴിലാളികളെ ദ്രോഹിച്ച തോട്ടം അടച്ചാൽ പീരുമേട് ടീ കമ്പനിയുടെ അവസ്ഥ ഹെലിബറിയ മാനേജ്മെന്റിനും ഉണ്ടാകുമെന്ന് നേതാക്കൾ പറഞ്ഞു.
കൊച്ചി ഓക്ഷനിൽ ചിന്നാർ ടീക്ക് നല്ല വിലയുണ്ടായിരുന്നു. ആ ചിന്നാർ ടീക്കകത്തേക്ക് മോശം തേയില ബ്ലെൻഡ് ചെയ്ത് ചാക്കിലാക്കി അവിടെ കൊണ്ടുപോയി ഓക്ഷൻ വെച്ച് വിറ്റു. അതും നേരത്തെ ചിന്നാർ തേയിലയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന അതേ വിലയ്ക്ക് തന്നെ അത് വിറ്റുപോയി. പക്ഷേ എടുത്ത ആളുകളും ടീ ബോർഡും പരിശോധിച്ചപ്പോൾ ഇത് മായം കലർന്ന തേയിലയാണ്, ബ്ലെൻഡ് ചെയ്തതാണ് എന്ന് കണ്ടെത്തുകയും ഈ ഹെലിബറിയ ടീ കമ്പനിയെ കരിമ്പട്ടികപ്പെടുത്തുകയും ചെയ്തു. അതോടുകൂടി ഇവരുടെ തേയില ഓക്ഷനിൽ വിറ്റുപോകാതെയായി.
തോട്ടം പ്രതിസന്ധിക്ക് പരിഹാരം കാണാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും സംയുക്ത തൊഴിലാളി സംഘടനാ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.